ഒരു മികച്ച സ്ട്രൈക്കർക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് സമയമായി. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ വിദേശ സൈനിങ് ഒരു മികച്ച ഫോറിൻ സ്ട്രൈക്കർ തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അതിനുവേണ്ടി മൂന്ന് ടോപ്പ് നോച്ച് സ്ട്രൈക്കേഴ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ സ്റ്റീവൻ ജോവാറ്റിക് ആയിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ജോവാറ്റിക്കിനെ ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ല. ബ്ലാസ്റ്റേഴ്സ് തുകയൊക്കെ കൂട്ടിക്കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതുകൂടാതെ മോണ്ടിനെഗ്രൻ സ്ട്രൈക്കറായിട്ടുള്ള സ്റ്റീവൻ ജൊവാറ്റിക്കിന് പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലിസ്റ്റിലുള്ള മറ്റൊരു താരം നമ്മുടെ I F T W സിയുടെ കണ്ടന്റ് റൈറ്ററായിട്ടുള്ള റജിന്റെ റിപ്പോർട്ട് പ്രകാരം ഉറുഗ്വേൻ സ്ട്രൈക്കറായിട്ടുള്ള ബാസലോയാണ്. ഈ ബാഴ്സലോ അത്യാവശ്യം നല്ലൊരു പ്ലെയർ തന്നെയാണ്. ബാഴ്സലോയെ കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയാലും കൊള്ളാം. ആള് തന്നെ മികവ് ഇതിനോടകം തന്നെ വിവിധ ലീഗുകളിൽ വിവിധ ക്ലബ്ബുകളിൽ തെളിയിച്ച് തെളിയിച്ചിട്ടുള്ളതാണ്. ഇപ്പം ബാഴ്സലോയ്ക്ക് പുറമെ മറ്റൊരു സർപ്രൈസ് താരം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഷോർട്ട് ലിസ്റ്റിലുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ സ്ട്രൈക്കർക്ക് വേണ്ടിയിട്ടുള്ള ഷോർട്ട് ലിസ്റ്റിലെ മൂന്ന് പേരുകളിൽ രണ്ട് പേരുകൾ ഒന്ന് ജൊവാറ്റിക്കും മറ്റൊന്ന് ബാഴ്സലോയോ ആകുമ്പോൾ മൂന്നാമരാ മൂന്നാമൻ ആരാണ് എന്നത് മാത്രമാണ് ആരാധകർക്ക് അറിയാനുള്ള ആശങ്ക. ആ മൂന്നാമന്റെ കാര്യത്തിൽ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തീരുമാനമാകും. കേരള ബ്ലാസ്റ്റേഴ്സ് തിരക്കിട്ട ചർച്ചയിൽ തന്നെയാണ്. സൈനിങ് കംപ്ലീറ്റ് ചെയ്തിപ്പെട്ടില്ലെങ്കിൽ പോലും മൂന്നാമത്തെ സ്ട്രൈക്കർ ആരാണ്, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന സ്ട്രൈക്കർ ആരാണ് എന്നതിന്റെ ഒരു പിക്ചർ കിട്ടും എന്ന് മാർക്കസ് മർഗുലോ പറഞ്ഞപ്പോൾ മുതൽ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ജോവാറ്റിക്കല്ല, ബാസലോ അല്ല, അല്ല ജോവാറ്റിക്കും ബാസലോയോ അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ജോവാറ്റിക്കോയോ ബാസലോയോ അല്ലെങ്കിൽ മൂന്നാമതൊരാളോ, ആ മൂന്നാമൻ ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാത്തിരിക്കുന്നത്.